അമ്മ മാതാവിനും ഈശോയ്ക്കും ആയിരം നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. എൻ്റെ പേര് ബിബിൻ, വൈഫിൻ്റെ പേര് ലിജി, മക്കളുടെ പേര് ജോഹാൻ, ജെറോം. ജൂൺ 19-ാം തീയതി എൻ്റെ മോൻ, മൂത്ത മോൻ ജോഹാൻ ഫിഫ്ത്ത് ഫ്ലോറിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫിഫ്ത്ത് ഫ്ലോറിൽ നിന്ന് ആ സ്റ്റെപ്പിൻ്റെ അവിടുന്ന് സ്ലിപ്പായി താഴെ വീണു. തേർഡ് ഫ്ലോറിൻ്റെ സൈഡിൽ ചെന്ന് തലയിടിച്ച് അവിടുന്ന് പിന്നെ ഇടിച്ചിടിച്ചിടിച്ച് താഴെ വീണ് കുഞ്ഞിൻ്റെ ബോധം പോയി. ഫർവാനിയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ബോധമില്ലായിരുന്നു. ചെന്ന ഉടനെ ഡോക്ടർ വെന്റിലേറ്റർ ഇട്ടു. ഡോക്ടർ നേഴ്സുമാരും ഒരുപോലെ പറഞ്ഞു, രക്ഷയില്ല, പ്രാർത്ഥിക്കുക, അത്ഭുതം സംഭവിക്കണം. ലാസ്റ്റ് കുഞ്ഞിനെ 5 ദിവസം വരെ കുഞ്ഞിൻ്റെ വായിക്കൂടെയും മൂക്കിക്കൂടെയും ബ്ലഡ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഡോക്ടർ പറഞ്ഞു CT scan എടുത്തിട്ട് പല ഡോക്ടേഴ്സിനും നമ്മൾ റിപ്പോർട്ട് അയച്ചു കൊടുത്തപ്പോഴും എല്ലാവരും പറഞ്ഞത്, എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞത് രക്ഷയില്ല, കുഞ്ഞ് ലോങ് ടൈം കിടക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ ഡോക്ടർ പറഞ്ഞൊരു MRI scan എടുക്കാമെന്ന് പറഞ്ഞു. MRI scan എടുത്തു. എടുത്ത് ആ റിപ്പോർട്ട് കിട്ടിയിട്ടും ഡോക്ടർ പറഞ്ഞു, ബാഡ് ന്യൂസ്, ഇവനെ ലോങ് ടൈം വെന്റിലേറ്ററിൽ കിടക്കണം, ഇപ്പം വായിക്കൂടാണ് ട്യൂബ് ഇട്ടിരിക്കുന്നത്, അത് നമുക്ക് കഴുത്തിൽ കൂടെ ആ ട്യൂബ് ഇടണം, അല്ലെങ്കിൽ അത് ഇൻഫെക്ഷൻ ആകുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കത് ഭയങ്കര വിഷമമായി. കുഞ്ഞിനെ കഴുത്തൊക്കെ കിഴിച്ച് ചൂടാ. ഡോക്ടർ ഞങ്ങൾ സൈൻ ചെയ്യത്തില്ല, 2 ദിവസം ഞങ്ങൾക്ക് സമയം തരണമെന്ന് പറഞ്ഞു. ഡോക്ടർ ചൂടായിടോ പറ്റത്തില്ല, ഇന്ന് തന്നെ നിങ്ങൾ സൈൻ ചെയ്യണം എന്ന് പറഞ്ഞു. എന്തുവായാലും ഞങ്ങൾ സൈൻ ചെയ്തില്ല. അവിടുത്തെ നേഴ്സുമാരും പറഞ്ഞു നമുക്ക് 2 ദിവസം കൂടെ നോക്കാം. അങ്ങനെയാണ് പ്രിൻസ് ബ്രദർ എൻ്റെ വൈഫിൻ്റെ കൂട്ടുകാരിക്ക് ബാബു ബ്രദറിൻ്റെ നമ്പർ കൊടുക്കുന്നത്. ഞങ്ങൾ ബാബു ബ്രദറുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അബ്ബാസ് വെച്ച് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ജപമാലയും ഇതും തേനും തന്നിട്ട് പറഞ്ഞു, ഒന്നുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മുടെ മാതാവ് ഇടപെടും, നമുക്ക് നിങ്ങൾ ഓൺലൈനിൽ ഉടമ്പടി എടുക്കുക, മാതാവിനോട് പ്രാർത്ഥിക്കാം, എന്തുവായാലും നിങ്ങളിപ്പം സൈൻ ചെയ്ത് കൊടുക്കണ്ട, 2 ദിവസം കൂടെ നമുക്ക് നോക്കാം, നമുക്കൊരു റിസൾട്ട് എന്തുവായാലും കിട്ടും എന്ന് പറഞ്ഞു. ഞങ്ങൾ അന്ന് തന്നെ ഞാൻ പോയി കുമ്പസാരിച്ച് കുർബാന കൊണ്ട് മാതാവിനോട് ഓൺലൈൻ വഴി തന്നെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എന്തുവായാലും പിറ്റേ ദിവസം ചെല്ലുമ്പോൾ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ കുഞ്ഞിന് ഭയങ്കര പനി കൂടി, എല്ലാവരും നെഗറ്റീവാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, വൈഫിനോട് പറഞ്ഞു, കുഞ്ഞിന് പനി കൂടി, ഇപ്പം ഡോക്ടർ തന്നെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു ഇപ്പം ചെയ്യാൻ പറ്റത്തില്ല, സർജറി ഇപ്പം അത് കഴുത്ത് വഴി ചെയ്യാൻ പറ്റത്തില്ല, കുഞ്ഞിന് പനിയായി, ഒരു 1 വീക്ക് കഴിഞ്ഞ് ഇനി ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ മാതാവ് ഇടപെട്ടു, നമുക്കിനി പേടിക്കേണ്ട, നമ്മുടെ മാതാവ് ഇടപെട്ടെന്ന് ഞാൻ പറഞ്ഞു. എന്തുവായാലും കുഞ്ഞിൻ്റെ ബ്ലഡ് വരവ് നിന്നു. 9-ാം ദിവസം കുഞ്ഞ് ചെറുതായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി, കണ്ണനക്കാൻ തുടങ്ങി, നമ്മൾ വിളിക്കുമ്പോൾ തല കുലുക്കാൻ തുടങ്ങി. 12-ാം ദിവസം 11-ാം ദിവസം വെന്റിലേറ്റർ റിമൂവ് ചെയ്തു, ഓക്സിജൻ കൊടുത്തു.
ഓക്സിജൻ കൊടുത്തു. പിന്നെ പിറ്റേ ദിവസം തന്നെ ഓക്സിജൻ റിമൂവ് ചെയ്തു. ഉടനെ തന്നെ 15-ാം ദിവസം വാർഡിലേക്ക് മാറ്റി. 22-ാം ദിവസം ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ എല്ലാം പെട്ടെന്നായിരുന്നു റിക്കവർ ആയത്. മാതാവിടെ വിട്ടു, യേശു അപ്പച്ചൻ വന്ന് തൊട്ടു. യേശു തൊട്ടപ്പം ഫുള്ളായിട്ടാണ് തൊട്ടത്. കുഞ്ഞിൻ്റെ ഓർമ്മ ഒരു കുഴപ്പമില്ല, തിരിച്ച് കിട്ടി. സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. ആഹാരം കഴിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. അപ്പം യേശുവിനോട് എത്ര നന്ദി, മാതാവിനോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
എൻ്റെ മോൻ സാക്ഷ്യം പറയാനാണ് മുന്നോട്ട് പോകുന്നത്.
അവനോട് യേശുവെ നന്ദി, യേശുവെ.
എൻ്റെ പേര് ജോഹാൻ. എൻ്റെ പേര് ജോഹാൻ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി പറയും. യേശുവെ നന്ദി.
ഞാനിവിടെ നിൽക്കാൻ കാരണം അമ്മ മാതാവും യേശുവാണ്.
സിസ്റ്ററിന് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. Thank you Jesus, thank you Mother Mary.
സിസ്റ്ററിന് എന്തെങ്കിലും പറയാനുണ്ടോ? സിസ്റ്ററിന് എന്തെങ്കിലും?
എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. Thank you Jesus, thank you Mother Mary.